പറയൂ. ചിലപ്പോൾ പേച്ച് ചീന്തി ഒട്ടിക്കും. ഇല്ല, ഞാൻ ഇന്നെ ഉപദ്രവിച്ചാലേ ഞാൻ ഉപദ്രവിക്കോളൂ. ഉം. ഇങ്ങോട്ട് കടിച്ചു കഴിഞ്ഞാൽ ആരായാലും കടിക്കുന്നതാണല്ലോ അല്ലേ? ഷറഫ് എന്തിനാ കരയണത്? സാരമില്ല, പോട്ടെ, എല്ലാത്തിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കിയേ. Net is going to end. നിഷ്കളങ്കത ഉണ്ട് മനസ്സിൽ. എന്താ ചെയ്യാ, ഞാനൊരു പാവായി പോയി. ഞാൻ നിന്നെ പിടിച്ചു തിന്നോ? ഇല്ല, ഈ എന്റെ വാക്കുകൾ കൊണ്ട് എന്നെ കുത്തി നോവിക്കുന്നു. അഷ്റഫ് ഹലോ. മലേഷ്യയിൽ വന്ന് അഞ്ച് വർഷമായി. ഓ, എങ്ങനെ മലേഷ്യക്ക് എത്തിപ്പെട്ടത് അത് പറയും. നീ എന്താ എന്റെ ഇൻസ്റ്റ നോക്കാത്തത്? ഞാൻ ഫേക്ക് അക്കൗണ്ട് എന്നുള്ള മെസ്സേജുകൾ എന്റേക്ക് വരുവേ ഇല്ല. ഓക്കെ, I mean മെസ്സേജുകൾ എനിക്ക് കിട്ടൂല. Okay bye Sharafu. Okay, ഷർഫുവിന് ചാനൽ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടല്ലോ. ഞാനൊന്നും പറഞ്ഞില്ല. വേണ്ട മോനെ വേണ്ട. ജോലി എന്താ ചെയ്യുന്നത്? ഞാൻ പഠിക്കുന്നു, ജോലിയൊന്നും ആയിട്ടില്ല. അവൾ കാണിച്ചു. സോറി, ഞാൻ ഞാനതല്ല. എന്നെ ഒരു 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 കടി കടിച്ചാൽ രണ്ട് കടി തിരിച്ചടിക്കണം. എന്റെ പോളിസി അതാണ്. ഞാൻ കൂട്ടാക്കാം തിരിച്ചു വരണേ. ഈ കൂട്ടാക്കാൻ തിരിച്ചു വരണേ എന്നുള്ളത് എന്താ ഉദ്ദേശിക്കുന്നത്? കുറേ ആൾക്കാർ എന്റെ കമൻറ്റ് ബോക്സിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇന്ന് വരെ അത് മനസ്സിലായില്ല. തിരിച്ചും കൂട്ടാക്കണേ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ചേച്ചിക്കുട്ടി ഫുഡ് കഴി കഴിച്ചു. എനിക്കൊരു കാര്യം ചോദിക്കാനാണ്. ഈ ചോദിച്ചോടെ കുട്ടാ. ആക്ച്വലി എന്താ വെച്ചാൽ എനിക്ക് മെസ്സേജ് റീച്ച് ആവും. അതിന്റെ വേറൊരു അക്കൗണ്ട് ഉണ്ട്. I mean എന്റെ അതിൽ ഞാൻ പോസ്റ്റൊക്കെ ടാഗ് ചെയ്തിട്ടുണ്ടാവും. എന്റെ ഈ യൂട്യൂബ് നെയിമിൽ തന്നെ അതൊക്കെ മെസ്സേജ് അയച്ചു, അതിൽ വരും. എന്തിനാ പഠിക്കുന്നത്? അയ്യോ, ഇത് മറ്റേ സിനിമാ നടന്റെ ഫോട്ടോ. എവിടെയാണുള്ളത്? കാലിക്കറ്റ്. ഫുഡ് കഴിച്ചു. ആ യെസ്, അതേ തിരിച്ചു കൂട്ടാം. Okay okay done. നിനക്കൊരു മീശ വെച്ചൂടെ? സാറില്ല, ഇപ്പം ഉള്ള പോലെ നടക്കട്ടെ ചേട്ടാ. എന്റെ പെങ് ആങ്ങളെ വേണ്ട. അഫ്സി എങ്ങനെയുണ്ട്? സുഖമാണ്. ഫാറൂഖിയിലാണോ പഠിക്കു? അല്ല, ഫാറൂഖിലല്ല. ഉം, ഉം. അബ്ദുൽ ബാസിത്ത് ഹായ്. അബ്ദുൽ ബാസിത്തിനെ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. പാവം ചേച്ചി. അതെ അതെ. പതിനെട്ട് പതിനെട്ട് ലൈക്കൊക്കെ ആയി. ആരതൊക്കെ ലൈക്ക് അടിക്കണേ? Anyway thanks. വീട്ടിൽ പോയി ഇന്ന് ഹോസ്റ്റലിലേക്ക് തിരിച്ചെത്തിയിട്ടുള്ളൂ. ഇനി കുറച്ച് ദിവസം ഹോസ്റ്റലിൽ, പിന്നെ കുറച്ച് ദിവസം വീട്ടിൽ, അങ്ങനെ. അതെ അതെ സത്യം. പക്ഷെ ഇവൻ ആദ്യം മോശമായിട്ട് വന്നപ്പോൾ ഞാൻ അവനക്ക് പെങ്ങളായി തോന്നുന്നുണ്ട്. കുട്ടിക്ക് സുഖമാണ്, എനിക്കും സുഖമാണ്, എല്ലാവർക്കും സുഖം. എന്താ കുത്തുന്നേ ചേച്ചി? കുത്തിയേ ലൈക്ക് നീ ഇടട കുട്ടാ. ഞാൻ ആദ്യം വരുന്നേ ഉള്ളൂ. നല്ല ലൈവ്, thank you. ഇനി എന്നും വന്നോളൂ, it's my pleasure.
ഈ സഞ്ജിത്ത് എനിക്ക് എന്നെ പേടി പക്ക പൊക്കോ, ഇഷ്ടമായില്ല. സോറി കേട്ടോ. ലൈവിൽ സബ് ലൈക്ക് അങ്ങനെ ചാനൽ സീനാവും. പുതിയ കാര്യം യൂട്യൂബിൽ പേരിക്കാൻ ഞാൻ ന്യൂ സബാണ്, ലൈക്ക് അടിച്ച് പോയി വരാം. ഓക്കെ, ഇനി അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയണില്ല കേട്ടോ. പക്ഷേ ഒരാൾ സബ് ചെയ്യണം. കുട്ടികൾ കുട്ടി വീട്ടുകാരോട് ആ പറയാലോ, എല്ലാവരോടും പറയാ. ജയൻ ഹായ്. അങ്ങനെ ഒരു അപ്ഡേഷൻ ഉണ്ടോ യൂട്യൂബിന്? ലൈക്ക് സബ്സ്ക്രൈബ് എന്ന് പറയാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവുമോ? എന്നാ കൂട്ടാക്കാന്ന് പറയാലോ. എന്തായാലും കൂട്ടാക്കിക്കോളൂ കേട്ടോ. റേഡിൽ കയറി കയറി പിച്ചു അല്ലേ, എന്താ ചെയ്യാ, നമ്മൾ പേടിച്ച് പോയി അത്രേ ഉള്ളൂ. ഹുസൈൻ അലി ഹായ്. അബ്ദുൽ ബാസിത്ത് ഇരുപതോ മെസ്സേജ് കളഞ്ഞ നിന്നെ നല്ല പരിചയമുണ്ട്. മലപ്പുറം എവിടെ പറഞ്ഞത്? ഞാൻ മഞ്ചേരി. എന്നെ യൂട്യൂബ് കണ്ടിട്ടാവും പരിചയം. അയ്യോ പ്ലെയർ, അയ്യോ പേരൊക്കെ തെറ്റിപ്പോണ്ടല്ലോ പ്ലെയർ, എന്ത് പറ്റി? ജാതിക്ക മൂത്ത, അത് മാത്രം പറഞ്ഞാൽ മതി. കൂട്ടാക്കുക. യെസ്, ഡബിൾ ടാപ്പ് ചെയ്യാൻ പറ. Okay okay sure. Abdul Basith ഇരുപത്തിരണ്ട്, thank you Pooju. അപ്പോൾ good night all, thank you. Hussain Ali, oh thank you Hussain Ali. എന്തായാലും തന്റെ മുഖം കണ്ടു.